നമസ്കാരം. ഇന്ന് നമ്മൾ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെടുന്നതും എല്ലാവരും ഉപകാരപ്പെടുത്തേണ്ടുന്നതുമായ ഒരു പദ്ധതിയാണിത്. ഇതിൻ്റെ പേര് സ്മാം എന്ന് പറയും. സ്മാം പദ്ധതി കാർഷിക യന്ത്രങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് സ്മാം എന്ന് പറയുന്നത്. ഇതാണ് SMAM എന്ന് പറയും, സ്മാം എന്ന് പറയും. അപ്പോൾ നമുക്കതിൻ്റെ വിൻഡോയിലോട്ട് കടക്കണമെങ്കിൽ നമ്മൾ ഈ DBT government scheme ആ പ്ലാറ്റ്ഫോം വഴിയാണ് നമ്മളതിനകത്ത് കടക്കുന്നത്. അപ്പോൾ ഇത് മെഷീനറികൾ വാങ്ങുന്ന ഫാം മെക്കനൈസേഷൻ നടപ്പിലാക്കുന്നതിന് വേണ്ടി ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ്. അപ്പോൾ ഇതിൽ എങ്ങനെ നമുക്ക് പങ്കാളിയാകാം അല്ലെങ്കിൽ ഇതിൻ്റെ ആനുകൂല്യങ്ങൾ വാങ്ങാമെന്ന് നോക്കാം. വർഷത്തിൽ ഒരു ബെനിഫിഷ്യറി ആണെങ്കിൽ, ഇൻഡിവിജ്വൽ വ്യക്തികളാണെങ്കിൽ വ്യക്തികൾക്ക് 2 മെഷീനറിയാണ് ഒരു വർഷത്തിൽ ഈ പദ്ധതി പ്രകാരം വാങ്ങിക്കാൻ സാധിക്കുന്നത്. അതല്ല ഏതെങ്കിലും സംഘടനയാണെങ്കിൽ അതിൽ കൂടുതൽ മെഷീനറികൾ വാങ്ങിക്കാം. അപ്പോൾ അത് നമുക്ക് ഈ കസ്റ്റംസ് ഹയറിംഗ് സെൻ്ററുകളൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവർക്ക് 80% സബ്സിഡി കിട്ടുന്നതാണ്. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നേരിട്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. കേരളത്തിലെ കൃഷി വകുപ്പിൻ്റെ എഞ്ചിനീയറിംഗ് വിഭാഗവുമായി ബന്ധപ്പെട്ടാണ് ഇത് നടപ്പിലാക്കുന്നത്. അപ്പോൾ ജില്ലാ എഞ്ചിനീയറിംഗ് വിഭാഗവും സംസ്ഥാന എഞ്ചിനീയറിംഗ് വിഭാഗവുമാണ്, അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് വിഭാഗവുമാണ് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കി നടത്തുന്നത്. അപ്പോൾ നമ്മളിതിനകത്തിൽ ഈ ഒരു വിൻഡോ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതിനകത്തിൽ ലോഗിൻ ചെയ്ത് കയറാം. ഒപ്പം തന്നെ പുതുതായിട്ട് നമുക്ക് രജിസ്ട്രേഷൻ ചെയ്ത് പുതിയ സംഘടനയായിട്ട് പുതിയ ഇൻഡിവിജ്വലായിട്ട് കയറാം. അതിനാണ് അങ്ങനെയാണെങ്കിൽ നമ്മൾ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഭാഗത്തിലേക്ക് കടക്കണം. രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഭാഗം ഫാർമറായിട്ട് രജിസ്റ്റർ ചെയ്യാം, മാനുഫാക്ചറായിട്ട് രജിസ്റ്റർ ചെയ്യാം, എൻ്റർപ്രണറായിട്ട് രജിസ്റ്റർ ചെയ്യാം. പിന്നെ ഗ്രൂപ്പ് ആണെങ്കിൽ സൊസൈറ്റി, SHG, FPO പോലുള്ള എന്തെങ്കിലും ഗ്രൂപ്പുകളാണെങ്കിൽ അങ്ങനെയാണ്. അപ്പോൾ അതിന് മതിയായ രജിസ്ട്രേഷനുകളും കാര്യങ്ങളൊക്കെ അതിന് വേണ്ടി വരും. പാൻ കാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അക്കൗണ്ട് നമ്പർ പോലുള്ള കാര്യങ്ങളൊക്കെ അതിന് വേണ്ടി വരും. അപ്പോൾ നമുക്കൊരു ഫാർമറായിട്ട് എങ്ങനെയെന്ന് രജിസ്ട്രേഷൻ നോക്കി ഫാർമർ എന്ന് പറയുന്ന പോർഷനിൽ കയറുക. അപ്പോൾ ഫാർമർ രജിസ്ട്രേഷൻ വേണമെങ്കിൽ ആദ്യം നമുക്ക് ആധാർ കാർഡ് വേണം, പാസ്പോർട്ട് സൈസ് ഒരു ഫോട്ടോ വേണം, പിന്നെ അതുപോലെ തന്നെ ലാൻഡ് ടാക്സിൻ്റെ കോപ്പി വേണം, പിന്നെ അതുപോലെ തന്നെ പാസ്ബുക്കിൻ്റെ പകർപ്പ് വേണം, പിന്നെ ആധാർ, ഡ്രൈവിംഗ് ലൈസൻസ് ഏതെങ്കിലും ഒരു സാധനം വേണം, പിന്നെ അതുപോലെ തന്നെ SC ST വിഭാഗമാണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. ഇത്രയും നമ്മൾ രജിസ്ട്രേഷൻ മുമ്പായിട്ട് നമ്മൾ കയ്യിൽ കരുതിയിരിക്കണം. അപ്പോൾ നമ്മളിത് രജിസ്ട്രേഷൻ നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ രജിസ്ട്രേഷൻ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. ചെയ്ത് കൊടുത്ത ശേഷം അത് ഡീറ്റെയിൽ അയച്ചു തന്നാൽ മതി. ഡീറ്റെയിൽ അയച്ചു തന്നാൽ നമ്മൾ ഫ്രീ ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ആധാർ ഇപ്പോൾ രജിസ്ട്രേഷൻ ഫാർമർ അപ്പോൾ ആധാർ വെച്ചോ മൊബൈൽ വെച്ചോ നമുക്കിതിനകത്തിൽ കടക്കാൻ പറ്റും. കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ ഇതിനകത്ത് കാണിക്കും. ഇതില്ലെങ്കിൽ നമുക്കിത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇതുവഴി മുന്നോട്ട് ആധാർ നമ്പർ അടിച്ചു കൊടുത്ത് സബ്മിറ്റ് കൊടുത്താൽ നമുക്കിതുവഴി രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതെങ്കിലും രജിസ്ട്രേഷൻ ചെയ്യണമെങ്കിൽ ഈ പറയപ്പെടുന്ന ഏതെങ്കിലും ഡീറ്റെയിൽസുകൾ പൂർണ്ണമായ വിവരങ്ങൾ നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇച്ചിരി കോംപ്ലിക്കേഷനുള്ള ജോലിയാണ്, പക്ഷേ എങ്കിൽ ഇപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുന്നതാണ്.
അപ്പോൾ നമ്മളതിനകത്ത് സൈൻ ഇൻ ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഫാർമറായിട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഫാർമറായിട്ട് നമ്മൾ കയറുന്നു. അപ്പോൾ ഓൾറെഡി നമ്മൾ ID ഇവിടെ സേവ് ചെയ്തിട്ടുള്ളത് കൊണ്ട് നമ്മൾ ID already ഇവിടെ വരും. അതിനുശേഷം നമ്മൾ അതിനകത്തിലേക്ക് നമ്മൾ ആ ഒരു ക്യാപ്ച കോഡ് താഴെ ഉണ്ടാകും. ആ ക്യാപ്ച കോഡ് അടിച്ചു കൊടുത്തോണ്ട് നമുക്കിതിനകത്തിൽ കയറാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ID ആണിത്. അപ്പോഴേ നമ്മൾ ഇതിനകത്ത് കയറിയിട്ടുണ്ട്. കയറിയപ്പോൾ എൻ്റെ പേരിലുള്ള ID ആണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ നേരത്തെ മുമ്പ് ആപ്ലിക്കേഷൻ കൊടുത്തത്. അപ്പോൾ എൻ്റെ നേരത്തെ ആപ്ലിക്കേഷനുകളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ ആപ്ലിക്കേഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ആപ്ലിക്കേഷൻ നേരത്തെ മുമ്പ് ഞാൻ ഇപ്പോൾ നമ്മുടെ വിൻഡോയ്ക്കകത്ത് കാണിക്കും, നമ്മൾ ഏതൊക്കെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് കാണിക്കും. അപ്പോൾ ന്യൂ ആപ്ലിക്കേഷൻ കൊടുക്കാം, ഏത് പ്രോസസ്സ് ചെയ്ത ആപ്ലിക്കേഷൻ ഉണ്ടോ, വിഡ്രോ ചെയ്യാൻ ആപ്ലിക്കേഷൻ ഉണ്ടോ, രജിസ്റ്റേഡ് ആപ്ലിക്കേഷൻ ഉണ്ടോ, അപ്രൂവ്ഡ് ആപ്ലിക്കേഷൻ ഉണ്ടോ എന്ന് കാണിക്കും. ഇപ്പോൾ ഈ വർഷത്താണ് നോക്കുന്നത്. മുൻ വർഷങ്ങളിലൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇതിൽ നിന്നൊക്കെ മിഷനറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിനകത്തിൽ ഡീറ്റെയിൽസ് ഉണ്ട്. നമുക്ക് ഇതുപോലെ വാങ്ങിക്കാനുള്ള അപ്രൂവ് ആയിട്ട് വന്നിട്ടുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. അപ്രൂവ് ഡീറ്റെയിൽസിനകത്തുണ്ട്. നമ്മൾ പക്ഷേ ഇത് വാങ്ങിച്ചില്ല. കഴിഞ്ഞ വർഷം അപ്രൂവായി വന്നെങ്കിൽ നമ്മൾ വാങ്ങിച്ചില്ല. വാങ്ങിക്കാമായിരുന്നു വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ഒരു ആശയക്കുഴപ്പം ഒരു പ്ലാൻ പോലെ കാര്യങ്ങൾ നടക്കാനൊന്നും നമുക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ വിഡ്രോവൽ ആപ്ലിക്കേഷൻ പ്രോസസ്സ് നേരത്തെ ഞാൻ മുമ്പ് ഇതുപോലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പഴയ പ്രീവിയസ് ഇയറിലെയാണ്. അപ്പോൾ ഈ ഇയറിൽ ഞാൻ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ പെട്ടെന്ന് ചെയ്യുന്നില്ല. അപ്പോൾ അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ ഏതാണോ ആപ്ലിക്കേഷൻ എന്നുള്ളത് ഫിനാൻഷ്യൽ ഇയറിലെ ഡീറ്റെയിലുകൾ നമുക്കിതിനകത്ത് കാണിക്കും. അപ്പോൾ നമുക്ക് ഏത് മിഷനറിയാണ് എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ എൻട്രി ചെയ്ത് കയറാം. അപ്പോൾ ഇങ്ങനെ ഒരു സ്കീമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത്രയും കാര്യങ്ങളെ ഞാൻ തൽക്കാലം ഇതിൽ വീഡിയോയിൽ ഇടുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തുടർന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ സഹായം വേണമെന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും സഹായങ്ങൾ ആവശ്യമായി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ഇപ്പോൾ ഇതിലിങ്ങനെ നമ്മൾ വിൻഡോയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽ സെലക്ട് ചെയ്യാം. പിന്നെ നമുക്ക് ഏത് ഇംപ്ലിമെൻറ്റ് വേണമെന്ന് സെലക്ട് ചെയ്താൽ നമുക്ക് ഒരുപാട് അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള മിഷനറീസ് ഇവിടെ ഉണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. മിക്കവാറും ഒക്കെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തണം. പ്രയോജനപ്പെടുത്തണമെങ്കിൽ നമുക്കിതിനകത്തിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ ഉണ്ടാകണം. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ ഉറപ്പായും ഇത് ഫ്രീ ആയിട്ട് ചെയ്തു തരും. പിന്നെ ഇതിൻ്റെ ഗൈഡിങ് മറ്റു കാര്യങ്ങൾ, ഏത് മിഷനറികൾ, എത്ര അളവുള്ള മിഷനറികളൊക്കെ വാങ്ങിക്കണമെന്നോ, അല്ലെങ്കിൽ ഇവൻ ഏണി ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിനകത്ത് മേടിക്കാം. അറവാന ഏണിയൊക്കെ വാങ്ങിക്കാൻ പറ്റും. 50% സബ്സിഡി കിട്ടും. അപ്പോൾ അതുകൊണ്ട് പിന്നെ മോട്ടോർ വാങ്ങിക്കാം, വെള്ളം അടിക്കുന്ന മോട്ടോർ മേടിക്കാം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏത് വിധത്തിൽ സഹായം വേണമെങ്കിലും നമ്മൾ ചെയ്തു തരുന്നതാണ്. താഴെ കമൻറ്റ് ചെയ്ത് ഡീറ്റെയിൽസ് നമുക്ക് അയച്ചു തരണമെങ്കിൽ ഉറപ്പായും ഇതിൻ്റെ ഫ്രീ രജിസ്ട്രേഷൻ ചെയ്തു തരുന്നതും ആപ്ലിക്കേഷൻ വേണമെങ്കിൽ സബ്മിറ്റ് ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ ഇതിൻ്റെ സാധ്യതകൾ എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തണം. നമ്മൾ ഇത് സ്വന്തമായി ഇത് ആളുകൾക്ക് ചെയ്യുന്നതിന് വേണ്ടി പൂർണ്ണമായും നമ്മൾ സന്നദ്ധത സഹായിക്കുന്നതിന് അറിയിക്കുകയാണ്. അപ്പോൾ പരമാവധി ഇത് പ്രയോജനപ്പെടുത്താൻ എല്ലാവരും ശ്രമിക്കുക. Okay, thank you.